Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ സർക്കാർ സ്ഥാപനമായ കെ എസ് എഫ് ഇയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. kerala സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് ലിമിറ്റഡിൽ ഇപ്പോൾ പിയൂൺ അല്ലെങ്കിൽ വാച്ച്മാൻ തസ്തികയ്ക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി അപേക്ഷ ക്ഷണിച്ചു. മിനിമം ആറാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് മൊത്തം എൺപത് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. kerala പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു സാലറി സ്കെയിലാണ്. ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ നാൽപ്പത്തിരണ്ട് തൊള്ളായിരം വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. kerala സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിൻ്റെ കീഴിൽ Kerala State Financial Enterprise Limited, അതായത് കെ എസ് എഫ് ഇയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ റിക്രൂട്ട്മെൻറ്റ് ഗസറ്റഡ് ഡേറ്റ് വരുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് മെയ് മാസം രണ്ടാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. kerala പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ കയറിയിട്ട് കാറ്റഗറി നമ്പറായ പൂജ്യം മൂന്ന് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പിയൂൺ അല്ലെങ്കിൽ വാച്ച്മാൻ തസ്തികയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. കെ എസ് എഫ് ഇയിൽ പാർട്ട് ടൈം എംപ്ലോയീസ് ഉള്ള ആളുകൾക്കാണ് നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. പേ സ്കെയിൽ വരുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ നാൽപ്പത്തിരണ്ട് തൊള്ളായിരം വരെയാണ്. ടോട്ടൽ എൺപത് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറും ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ബാക്കി എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ആറാം ക്ലാസ് പാസ്സായ ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു സർവീസുള്ള ആളുകൾക്ക് കൂടി നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ജസ്റ്റ് നോക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. മെയ് മാസം രണ്ടാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇത്തരം ക്വാളിഫിക്കേഷനുള്ള ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.